ഈശോയിൽ സ്നേഹമുള്ളവരെ, പ്രധാനമായും മർക്കോസിൻ്റെ സുവിശേഷത്തിലും ലൂക്കായുടെ സുവിശേഷത്തിലും വളരെ പ്രകടമായി നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് വിത്തിൻ്റെ ഉപമ. അതിനെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം ദീപം, വചനം ദീപമാണ്, അതിനെക്കുറിച്ച് ഇന്നത്തെ സുവിശേഷ ഭാഗം അത് നമ്മൾ കേൾക്കുന്നത്. അത് മർക്കോസിൻ്റെ സുവിശേഷത്തിലും ലൂക്കായുടെ സുവിശേഷത്തിലും ദീപം മറച്ചു വയ്ക്കരുത്. എന്തുകൊണ്ടായിരിക്കാം വിത്ത് വചനമാണ് ആ കഥ പറഞ്ഞിട്ട്, ആ ഉപമ പറഞ്ഞിട്ട് ദീപം മറച്ചു വയ്ക്കരുത് എന്ന് പറഞ്ഞത്? ഉള്ളിൽ വചനം സ്വീകരിക്കുക, അതെല്ലാവരും അറിയട്ടെ. വചനം പഠിക്കുകയും വചനം മനസ്സിലാക്കുകയും ചെയ്യണം. വചനം മൂടി വയ്ക്കാനുള്ളതല്ല. ഉള്ളിൽ കിട്ടിയ ദൈവിക ചൈതന്യം, ഈശോയുടെ സാന്നിധ്യം, അതിന് നമ്മൾ മറച്ചു വയ്ക്കാൻ പാടില്ല. അപ്പം അതുകൊണ്ട് ആമുഖത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം രണ്ടാമത് സൃഷ്ടിച്ചത് വെളിച്ചമാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അദ്ദേഹം വചനത്തെക്കുറിച്ച് യോഹന്നാൻ സുവിശേഷകൻ പറയുന്ന, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു, സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. നാലാമത്തെ വചനം യോഹന്നാൻ 1:4, അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു, ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. വചനത്തെക്കുറിച്ച് സങ്കീർത്തനം 119, അത് വചനങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു സങ്കീർത്തനമാണ്. ഒത്തിരി വാക്യങ്ങളുള്ള സങ്കീർത്തനമാണ്, ദീർഘമായിട്ടുള്ള സങ്കീർത്തനമാണ് സങ്കീർത്തനം 119. അവിടെ രണ്ട് തവണ പറഞ്ഞു വയ്ക്കുന്ന കാര്യമാണ്. 105-ാമത്തെ വചനം, അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. ഇനി 119-ാം സങ്കീർത്തനം തന്നെ 130-ാമത്തെ വചനം, അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അത് അറിവ് പകരുന്നു. അപ്പൊ ദീപം മറച്ചു വയ്ക്കരുത് എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ സുവിശേഷം അത് ടൈറ്റിൽ നൽകുമ്പോഴും യോഹന്നാനെക്കുറിച്ച്, സ്നാപക യോഹന്നാനെക്കുറിച്ച് ഈശോ പറയുക, അവൻ ഒരു വിളക്കായിരുന്നു, കത്തിജ്വലിക്കുന്നൊരു വിളക്കായിരുന്നു. അതായത് വെളിച്ചം ദൈവമാണ്, ഈശോയാണ്. അത് കത്തിച്ച് വയ്ക്കുന്നൊരു വിളക്ക്, അതാണ് സ്നാപക യോഹന്നാൻ. അപ്പം അങ്ങനെയെങ്കിൽ നമ്മൾ കർത്താവിൻ്റെ വിളക്ക് ആകേണ്ടവരാ. കർത്താവിൻ്റെ വിളക്ക് അവിടെ ദീപം ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കേണ്ടവർ, നമ്മളത് ദീപം മറച്ചു വയ്ക്കരുത്.
അതാണ് വചനം പറയുന്നത്. ദീപം മറച്ചു വയ്ക്കരുത്. ആരും വിളക്ക് കൊളുത്തി പാത്രം കൊണ്ട് മൂടുകയോ കട്ടിലിനടിയിൽ വയ്ക്കുകയോ ചെയ്യുന്നില്ല. മറിച്ച് അകത്ത് പ്രവേശിക്കുന്നവർക്ക് വെളിച്ചം കാണാനത് പീഠത്തിന്മേൽ വയ്ക്കുന്നു. അപ്പം നമ്മളിങ്ങനെ ഒരു പ്രകാശം പോലെ കത്തിജ്വലിക്കേണ്ട നമ്മൾ നമുക്ക് ആവശ്യ നേരത്ത് മാത്രം കർത്താവ്, ചില നേരം നമ്മൾ ഈ കർത്താവാകുന്ന വെളിച്ചത്തെ ഉയർത്തിപ്പിടിക്കാത്തവരാണ് നമ്മൾ. പ്രത്യേകിച്ച് ദുരാചാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചരട് കെട്ടുക, തൂവാല കെട്ടുക, താഴ്ട്ട് പൂട്ടുക, ഇങ്ങനെയുള്ള ദുരാചാരങ്ങൾ, കർത്താവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് കിട്ടിയ വെളിച്ചമായ ഈശോ, അത് കത്തിച്ച് പിടിക്കേണ്ട വിളക്കാകേണ്ട നാം കുറച്ചു നേരം ആ വിളക്ക് അണച്ചു വയ്ക്കുന്നു. പള്ളി വരുമ്പോൾ വിളക്ക് കത്തിച്ചു വെക്കുന്നു, പ്രാർത്ഥിക്കുമ്പോൾ വിളക്ക് കത്തിച്ചു വെക്കുന്നു. നമ്മൾ സിംബോളിക്കായിട്ട് അങ്ങനെയല്ലേ, അതേ വിളക്ക് തിരി കത്തിച്ചു വെച്ചു, കുടുംബ പ്രാർത്ഥന സമയത്ത് തിരി കത്തിച്ചു വെക്കുന്നു. അതുപോലെ തന്നെയാണ് നമ്മളാകുന്ന വിളക്ക് പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ മാത്രം നമുക്ക് അങ്ങനെ ഒരു ചൈതന്യം, അല്ലെങ്കിൽ നമ്മൾ കർത്താവിനെ പറയുന്നില്ല, കർത്താവിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല, കർത്താവിനിങ്ങനെ മൂടി വെച്ച കണക്കാം, പീഠത്തിനടിയിൽ വെച്ച കണക്കാ. ശരിയല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ, കർത്താവിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ടോ? കർത്താവിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്തല്ലേ പലപ്പോഴും മുന്നോട്ട് പോവുക. അപ്പോൾ അതാണ്. അപ്പോൾ ഇത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുന്നത്, ഇസ്രായേലിൻ്റെ പ്രകാശം അഗ്നിയായും അവൻ്റെ പരിശുദ്ധൻ ഒരു ജ്വാലയായും മാറും. അത് ജ്വലിച്ച ഒറ്റ ദിവസം കൊണ്ട് അവൻ്റെ മുള്ളുകളും മുൾച്ചെടികളും ദഹിപ്പിച്ചു കളയും. നമ്മളിങ്ങനെ വിതക്കാരൻ വിതയ്ക്കാൻ പോയി, വഴിയരികിൽ വീണ വിത്ത്, പാറപ്പുറത്ത് വീണ വിത്ത്, മുൾച്ചെടികൾക്കിടയിൽ വീണ വിത്ത്, അതൊന്നും നല്ല ഫലം പുറപ്പെടുവിച്ചില്ല, ഒട്ടും തന്നെ ഫലം പുറപ്പെടുവിച്ചില്ല. പക്ഷെ നല്ല നിലത്ത് വീണ വിത്ത് നല്ല ഫലം പുറപ്പെടുവിച്ചു. അപ്പം ഈ വചനം നമ്മുടെ ഉള്ളിലുള്ള വഴിയരികിൽ വീണതുപോലെയുള്ള അവസ്ഥയാണെങ്കിൽ, പാറപ്പുറത്ത് ഉള്ളിലേക്കൊരു കാമ്പില്ലാത്തതുപോലെയാണെങ്കിൽ, ഉള്ളിലേക്ക് വേറിറങ്ങാത്തതുപോലെയാണ്, പെരിഫറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തു പോകുന്നവരാണെങ്കിൽ, ഇനി ബലഹീനതകൾ, തഴക്കദോഷങ്ങൾ, പാപങ്ങൾ, അങ്ങനെയുള്ള ചില മുൾച്ചെടികൾ നമ്മൾക്കുണ്ടെങ്കിൽ, ഈശോയെ ഞെരുക്കിക്കളയുന്ന അവസ്ഥകളുണ്ടെങ്കിൽ, ഈ വചനമാകുന്ന പ്രകാശം മുള്ളും മുൾച്ചെടികളും ദഹിപ്പിച്ചു കളയും. അതാണ് വചനം പറയുന്നത്. ഇന്നത്തെ ഈ സുവിശേഷത്തിൽ തന്നെ അതിൻ്റെ ഒരു രണ്ടാമത്തെ ഭാഗമായിട്ട് പറയുന്നത്, ഇന്നത്തെ സുവിശേഷം ലൂക്കാ 8:18 ആകയാൽ നിങ്ങൾ എപ്രകാരമാണ് കേൾക്കുന്നതെന്ന് സൂക്ഷിച്ചു കൊള്ളുവിൻ, എന്തെന്നാൽ ഉള്ളവന് പിന്നെയും നൽകപ്പെടും, ഇല്ലാത്തവന് ഉണ്ടെന്ന് അവൻ വിചാരിക്കുന്നത് കൂടെ എടുക്കപ്പെടും. ഇത് എല്ലാ സുവിശേഷത്തിലും ഇത് പറയപ്പെടുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം വിതക്കാരൻ്റെ ഉപമ പറഞ്ഞു കഴിയുമ്പോൾ ദീപത്തെക്കുറിച്ച് ഡയറക്റ്റായിട്ട് പറയുന്നില്ല, പക്ഷേ ഈ വചനം പറയുന്നുണ്ട്. ഈ വചനം മൂന്ന് സുവിശേഷകരും, മത്തായി, മർക്കോസ്, ലൂക്ക, ഇവര് ഈ വിതക്കാരൻ്റെ ഉപമ പറഞ്ഞു കഴിയുമ്പോൾ അവർ പറയുന്ന വചനമാണ് ഇത്: ഉള്ളവന് പിന്നെയും നൽകപ്പെടും, ഇല്ലാത്തവന് ഉണ്ടെന്ന് അവൻ വിചാരിക്കുന്നത് കൂടെ എടുക്കപ്പെടും. അത് പല രീതിയിലാണത് പറഞ്ഞിരിക്കുന്നത്. മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 25-ാമത്തെ വാക്യത്തിൽ ഉള്ളവന് നൽകപ്പെടും, ഇല്ലാത്തവന് ഉള്ളതുപോലും എടുക്കപ്പെടും.
ഇനി മത്തായിയുടെ സുവിശേഷത്തിൽ അത് 13-ാം അധ്യായം അത് 12-ാമത്തെ വാക്യത്തിൽ, ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധിയായി ഉണ്ടാവുകയും ചെയ്യും, ഇല്ലാത്തവനെന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. വചനത്തെക്കുറിച്ച് നമുക്ക് 1-ാം അധ്യായത്തിൽ തന്നെ പറഞ്ഞു തുടങ്ങുന്ന സുവിശേഷകൻ യോഹന്നാൻ സുവിശേഷകനാണല്ലോ. അപ്പൊ യഥാർത്ഥത്തിൽ യോഹന്നാൻ്റെ ഉള്ളിൽ വചനമുണ്ട്, അല്ല, സുവിശേഷകരുടെ ഉള്ളിൽ വചനമുണ്ട്. പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇനി മറിയത്തിൻ്റെ ഉള്ളിൽ വചനമുണ്ട്. അതുകൊണ്ടാണല്ലോ മറിയം പറഞ്ഞ, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക്, നിന്റെ വചനം എന്നെ നിറവേറ്റട്ടെ. അപ്പൊ തന്നെ ഈശോ ഉള്ളിൽ ഉരുവായി. അപ്പൊ മറിയത്തിൻ്റെ ഉള്ളിൽ പിന്നെ പ്രകാശമുണ്ടായി. അതുകൊണ്ടാണ് എലിസബത്തിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ മറിയത്തിന്റെ വർത്തമാനം കേട്ടപ്പോൾ തന്നെ എലിസബത്തിന്റെ ഹൃദയത്തിൽ ഒരു പ്രകാശം കടന്നു കയറി. അങ്ങനെ കുഞ്ഞ് ഉദരത്തിൽ കുതിച്ചു ചാടത്തക്ക വിധത്തിലുള്ള പോസിറ്റീവ് എനർജി ഉണ്ടായി. അതാണ്. ഇനി കുരിശിൻ ചവിട്ടി നിന്നപ്പോൾ ഉള്ള വചനമുള്ള യോഹന്നാന് ഈശോയുടെ വക്ഷസിൽ ചാരിക്കടന്ന് ഈശോയുടെ ഒട്ടിച്ചേർന്ന് നടന്ന യോഹന്നാന് വചനമുള്ള മറിയത്തെ കൂടി കൊടുത്തു. ഒന്നോർത്തൊക്കെ, ഉള്ളവന് വീണ്ടും നൽകപ്പെടും. അത് കൃത്യമായില്ലേ? വചനമുണ്ട്, യോഹന്നാന് വചനമുണ്ട്. വചനം അത് വചനമുള്ള മറിയത്തെ കൂടി കൊടുത്തു. അതാണ് ഉള്ളവന് വീണ്ടും നൽകപ്പെടും. നമുക്കപ്പോൾ അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഏതെങ്കിലും ഒരു വചനമെങ്കിലും അറിയാവുന്നവരെന്ന് കരമുയർത്താവോ? ഏതെങ്കിലും ഒരു വചനം, ഏതെങ്കിലും ഒരു വചനം, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല, അതെങ്കിലും അറിയാവുന്നവരില്ലേ? അപ്പോൾ വചനം നമ്മൾ പഠിക്കണം, വചനം പഠിക്കണം. വചനം പഠിച്ചാൽ നിങ്ങളുടെ തന്നെ വഴി നിങ്ങൾ തുറന്നു കൊടുക്കുന്നത് പോലെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു വചനം പഠിച്ചു നോക്കും. ഒരു വചനം പഠിച്ചാൽ അടുത്ത വചനം പഠിക്കാനുള്ള കൃപ ആ പഠിച്ച വചനത്തിൽ നിന്ന് കിട്ടും. ഞാനിങ്ങനെ വൈദികനായിട്ട് 16 വർഷമായി. അപ്പോൾ ഞാൻ രൂപതാ വൈദികനാണല്ലോ. അപ്പോൾ സന്യസ്ത വൈദികരാണ് പൊതുവെ ഇങ്ങനെ വചന ശുശ്രൂഷകളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അവരെയാണ് പല നൊവേന സെൻ്ററുകളിലൊക്കെ പ്രാർത്ഥനയ്ക്കൊക്കെ വിളിക്കുന്നത്, ആരാധന നടത്താനും. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, എന്താ രൂപതാ വൈദികരെയൊക്കെ ഒന്നും അങ്ങനെ വിളിക്കാത്തത്? അപ്പോൾ അവർക്കെന്താ, അവർ വചനമൊക്കെ പഠിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഞാനും വചനം പഠിക്കണം എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ ഒരു വചനം ഇങ്ങനെ ഓരോ വചനം പഠിക്കുമ്പോഴും അടുത്ത വചനം പഠിക്കാനുള്ള കൃപ കിട്ടും. അപ്പം നിങ്ങൾ ഒരു വചനം പഠിച്ച് തുടങ്ങൂ, ഒരു വചനം പഠിച്ച് തുടങ്ങൂ. ഇപ്പോൾ 23-ാം സങ്കീർത്തനം 1-ാം വാക്യമാണ്, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അത് എളുപ്പമല്ലേ? വേണമെങ്കിൽ ഒരു പാട്ട് രൂപത്തിൽ പഠിച്ചു നോക്കൂ. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. വെറുതെ പഠിച്ചു നോക്ക്. ഇത് പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, കർത്താവേ, കർത്താവാണല്ലോ എൻ്റെ ഇടയിൽ, എനിക്കൊന്നിനും കുറവുണ്ട്, എനിക്കാകെ കുറവേ ഉള്ളൂ, പക്ഷേ ഈ വചനം അങ്ങനെയാണല്ലോ പറയുന്നത്, ഞാൻ ഈ വചനം പഠിക്കുകയാണ്, നീ ഈ വചനം എനിക്ക് സാധിച്ചു തരണം എന്ന് പറഞ്ഞു നോക്കൂ. ചിലപ്പോൾ ഓരോ കാര്യങ്ങളിങ്ങനെ ചുരുളഴിഞ്ഞു വരും, കെട്ടുകളൊക്കെ മാറിപ്പോവും, ഓരോ വഴി ഇങ്ങനെ തുറക്കുന്ന അനുഭവം ഉണ്ടാവും. അപ്പം വൈവാഹിക ദോഷമുള്ളവരും കുടുംബത്തിൽ കല്യാണം നടക്കാത്തവരും അവർക്കൊരു വചനം പഠിക്കാവുന്നതാണ്. കാരണം എവിടെയോ ഉള്ളൊരു പാർട്ട്ണറിനെ നമുക്ക് പോയി കണ്ടുപിടിക്കാൻ പറ്റില്ല, ദൈവം കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് തരണം. അപ്പൊ ദൈവത്തോട് പ്രാർത്ഥിക്കും. അതിലും ജ്ഞാനത്തിന്റെ പുസ്തകം 8-ാം അധ്യായം 1-ാം വാക്യം, ഭൂമിയിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ദൈവീക ജ്ഞാനം സ്വാധീനം ചെലുത്തുന്നു. അവൾ, അതായത് ജ്ഞാനം, എല്ലാം നന്നായി ക്രമപ്പെടുത്തുന്നു. എല്ലാം നന്നായി ക്രമപ്പെടുത്തുന്ന ദൈവിക ജ്ഞാനമേ എനിക്ക് പറ്റിയ ഒരു ജീവിത പങ്കാളിയെ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് തരണമേ. അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കാം. ഇനിയും ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കുന്ന കുടുംബങ്ങൾ, അവർക്ക് പലർക്കും കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് ഈ പറയാൻ പോകുന്ന വചനം അറിയില്ല, അത് കഷ്ടമാണ്. സങ്കീർത്തനം 127:3, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം അവിടുത്തെ സമ്മാനവും. ഈ വചനത്തിൻ്റെ അഭിഷേക ശക്തിയാ കർത്താവേ, എന്നെ കുടുംബജീവിതത്തിലേക്ക് വിളിച്ച കർത്താവേ, കുടുംബജീവിതത്തിൻ്റെ രണ്ടാം ഘട്ടമായ സൃഷ്ടികർമ്മത്തിൽ എന്നെ പങ്കുചേർപ്പിക്കുകയും എനിക്കൊരു സമ്മാനമായി ഒരു കുഞ്ഞിനെ നൽകണമേ. അങ്ങനെ പ്രാർത്ഥിച്ചുകൂടെ? ഇനി ജോലിയില്ലാത്തവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയൊരു വചനമാണ് റോമ 9:16. റോമ 9:16, മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെ അടിസ്ഥാനം. ഈ വചനത്തിൻ്റെ അഭിഷേക ശക്തിയാൽ എനിക്ക് സ്ഥിരവരുമാനമുള്ള ഒരു ജോലി നൽകി അനുഗ്രഹിക്കണമേ. അങ്ങനെ പ്രാർത്ഥിച്ചുകൂടെ? ഇനി പഠന ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങൾ, അവർക്ക് ബേസിക്കായിട്ട് ചെറിയ കുഞ്ഞുങ്ങൾക്കും വലിയ മുതിർന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കും പഠിക്കാവുന്നൊരു വചനമാണ് ലൂക്ക 2:52. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരുടെ പ്രീതിയിൽ വളർന്നു വന്നു. ഈ വചനത്തിൻ്റെ അഭിഷേക ശക്തിയാൽ ഈശോയുടെ ചൈതന്യം എനിക്ക് നൽകണമേ. അങ്ങനെ ഈശോയെ വളർത്തി പഠിപ്പിച്ച പരിശുദ്ധ അമ്മേ എന്നെയും വളർത്തണമേ. അങ്ങനെ പ്രാർത്ഥിച്ചുകൂടെ? ഇനി മദ്യപാനം മാറാൻ, മദ്യപാനം ചിലപ്പോൾ ചില ആളുകൾക്ക് മാറ്റണമെന്നുണ്ട്, പക്ഷേ മദ്യാസക്തി പിന്നെയും പിടികൂടും. അതുകൊണ്ട് അതൊരു കെട്ടുപോലെ കിടക്കുകയാണ്. അപ്പോൾ കുടുംബത്തിലുള്ളവർക്ക് പ്രാർത്ഥിക്കാം. റോമ 16:20, സമാധാനത്തിൻ്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയും. ഈ വചനത്തിൻ്റെ അഭിഷേക ശക്തിയാൽ കർത്താവെ മദ്യപാനാസക്തി മാറ്റിത്തരണമേ, വിട്ടുമാറട്ടെ. അങ്ങനെ പ്രാർത്ഥിച്ചുകൂടെ?
ഇനി എന്തെങ്കിലും ഒരു എപ്പോഴും ഒരു അസ്വസ്ഥത, എന്തെങ്കിലും ഒരു ആരെങ്കിലും നമുക്കെതിരെ എന്തെങ്കിലും ഒരു തിന്മ പ്രവർത്തിക്കുന്നു, കൂടോത്രം, മന്ത്രവാദം, അങ്ങനെ എന്തെങ്കിലും ഒരു നമ്മൾ വിചാരിക്കാത്തൊരു തിന്മയുടെ അരൂപി നമ്മുടെ ജീവിതത്തിന്മേൽ ഉണ്ടെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്നൊരു വചനമാണ് സക്കറിയ 9:8. ആരും കയറിറങ്ങി നടക്കാതിരിക്കാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും ഞാൻ പാളയമടിച്ച് അവരെ രക്ഷിക്കും. ഒരു മർദ്ദകനും അവരെ കീഴടക്കിയില്ല. എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്. ഈ വചനത്തിൻ്റെ അഭിഷേക ശക്തിയാൽ തിന്മയുടെ ശക്തികളെ കർത്താവെ അങ്ങ് നിർവീര്യമാക്കണമേ. അങ്ങനെ പ്രാർത്ഥിച്ചുകൂടെ? ഇനി രോഗം ഉള്ള എന്തെങ്കിലുമൊക്കെ രോഗമുള്ളവരും അവർ പ്രാർത്ഥിക്കാവുന്നൊരു കാര്യമാണ്, ഈശോയുടെ ശരീരം മുഴുവൻ സൗഖ്യമാണ്. അതുകൊണ്ടാണ് ലൂക്ക 6:19 അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ട് രോഗികളെ സുഖപ്പെടുത്തിയിരുന്നു. അപ്പം വീട്ടിൽ ആരെങ്കിലും ഈ കൂട്ടത്തിൽ രോഗികളായിട്ടുള്ളവർ, കുടുംബത്തിൽ രോഗികളായിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്ക് പരിശുദ്ധ കുർബാന സ്വീകരിച്ച് പ്രാർത്ഥിക്കാം. കാരണം പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ റിയൽ പ്രസൻസ് ആണ്. പരിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാം, ഈശോയെ എൻ്റെ ശരീരത്തിലൂടെ പരിശുദ്ധ കുർബാന അയാകുന്ന ഈശോയുടെ സാന്നിധ്യം കടന്നു പോകുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന ഇന്നിന്ന രോഗിക്ക് അല്ലെങ്കിൽ എൻ്റെ രോഗങ്ങൾക്ക് സൗഖ്യം നൽകണമേ. അങ്ങനെ പ്രാർത്ഥിക്കാം. ഇനി സൗഖ്യത്തിൻ്റെ മാലാഖയാണ് റഫായേൽ മാലാഖ. ഈ ഗബ്രിയേൽ മാലാഖ ഈശോയുടെ അടുക്കൽ അല്ല മാതാവിൻ്റെ അടുക്കൽ വന്നതുപോലെ, ഈശോയെക്കുറിച്ചുള്ള മംഗളവാർത്ത പറയാൻ മാതാവിൻ്റെ അടുക്കൽ വന്നതുപോലെ റഫായേൽ മാലാഖയെ എൻ്റെ അടുക്കൽ അയക്കണമേ. നമ്മളിങ്ങനെ കണ്ടിട്ടില്ലേ, ഹൈന്ദവ മതത്തിൽ അവര് കുഞ്ഞിനെ പേര് ഇടുമ്പോൾ അപ്പൻ കൊച്ചിൻ്റെ ചെവിയിൽ 3 പ്രാവശ്യം പേര് പറയും. അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അതുപോലെ ഈ റഫായേൽ മാലാഖയോട് വരാൻ പറയണം. നിങ്ങൾ രോഗികളാണെങ്കിൽ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വീട്ടിൽ രോഗികളായിട്ടുണ്ടെങ്കിൽ റഫായേൽ മാലാഖയോട് രോഗിയുടെ അടുക്കൽ വരാൻ പറഞ്ഞിട്ട് സൗഖ്യത്തിൻ്റെ വചനദൂത് പുറപ്പാട് 15:26, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്, അതിങ്ങനെ ആവർത്തിച്ച് പറയണമേ. ഓ റഫായേൽ മാലാഖേ, എൻ്റെ അടുക്കൽ വരണമേ, സൗഖ്യത്തിൻ്റെ വചനദൂത്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. പുറപ്പാട് 15:26 എൻ്റെ ചെവിയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണമേ. അത് കേട്ട് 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 എനിക്ക് സൗഖ്യം ഉണ്ടാകട്ടെ. ഇനി പരിശുദ്ധാത്മാവിനെപ്പോഴും പ്രാവിൻ്റെ രൂപത്തിലാണല്ലോ നമ്മൾ കാണുന്നത്. മലാക്കി പ്രവചനം 4-ാം അധ്യായം 2-ാം വാക്യം, അതിൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. അത് പെട്ടെന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് ചിന്തിക്കാവുന്നൊരു വചനമാണ്. ചിറകുള്ളതാർക്കാണ്? പ്രാവിനും. അപ്പൊ പ്രാവിൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. അപ്പോ പരിശുദ്ധാത്മാവെ പ്രാവിൻ്റെ രൂപത്തിൽ ആശുപത്രിയിൽ കിടക്കുന്ന, ICUവിൽ കിടക്കുന്ന ഒരാളുടെ കിടക്കയുടെ മീതെ തലങ്ങും വിലങ്ങും പറക്കണമേ, സൗഖ്യത്തിൻ്റെ ചിറക് വിരിച്ച് പറക്കണമേ, സൗഖ്യം കൊടുക്കണമേ. അങ്ങനെ പ്രാർത്ഥിച്ചുകൂടെ? അങ്ങനെ എത്ര സുന്ദരമായിട്ട് നമുക്ക് വചനം വെച്ച് പ്രാർത്ഥിക്കാം. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ പല മേഖലകളും തുറക്കപ്പെടും. പല അന്ധകാരാവൃതമായ മേഖലകളെല്ലാം പ്രകാശം കൊണ്ട് നിറയും. നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ. നമ്മൾ വചനം പഠിക്കേണ്ടവരാണ്. നമ്മുടെ സിലബസിലുള്ള കാര്യമാണ്. നമ്മുടെ സിലബസ് എന്താണ്? ഞായറാഴ്ച ആചരണം, കുർബാന സ്വീകരണം, കുമ്പസാരം, വചന വായന, വ്യക്തിപരമായ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന, കൽപ്പനകൾ പാലിക്കൽ. ഇതാണ് നമ്മുടെ സിലബസ്. ഈ സിലബസിൽപ്പെട്ട കാര്യമാണ് വചനം പഠിക്കുക എന്നത്. ആ സിലബസ് പഠിക്കാതെ സിലബസ് എല്ലാം ഫോളോ ചെയ്താൽ അവസാനത്തെ പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുള്ളൂ. സിലബസ് ഫോളോ ചെയ്യണം, വചനം പഠിക്കണം. വരങ്ങളാൽ നിറച്ചെന്നെ നയിക്കൂ ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ, ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. വചനമുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയമേ, വചനം കൊണ്ട് നിറയാനും പരിശുദ്ധാത്മാവിൽ നിറയാനും ഞങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ആമേൻ.